നമസ്കാരം. ബുധൻ നീചരാശിയായ മീനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനാൽ തന്നെ ബുധന് മീനം രാശിയിൽ തുടരുന്നതുമാണ്. അതിനാൽ തന്നെ മാർച്ച് 14 വരെ മൗഢ്യം എന്ന അവസ്ഥയും ബുധനുണ്ട്. നീചവും മൗഢ്യവും ഒരുമിച്ച് സംഭവിക്കുന്നത് ഒരു ഗ്രഹത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ ദൗർബല്യം തന്നെയാണ്. മനുഷ്യ ജീവിതത്തിൽ ഉയർച്ചകളും അതേപോലെ തന്നെ താഴ്ചകളും ശുഭകരവുമായ അത്തരത്തിൽ ഗ്രഹങ്ങളുണ്ട്. ശുഭകരവും അശുഭകരവുമായ ചില ഫലങ്ങൾ നൽകുന്ന ഗ്രഹങ്ങളുമുണ്ട്. ഈ പറഞ്ഞ രണ്ടവസ്ഥകളും ഉച്ചത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന്റെ ശക്തി 100 പോയിന്റാണ് എന്ന് നാം സങ്കല്പിക്കേണ്ടതാകുന്നു. എങ്കിൽ നീചത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന്റെ ബലം 0 തന്നെയാകുന്നു. 12 രാശികളിൽ മീനം രാശി ഇപ്രകാരം ബുധന്റെ ശക്തികളെല്ലാം നെല്ലിപ്പലയിൽ എത്തിക്കുന്ന നീചരാശിയാകുന്നു. സൂര്യന്റെ സാമീപ്യത്താൽ ഗ്രഹങ്ങൾക്കുണ്ടാകുന്ന നീർജാവസ്ഥ തന്നെയാണ് മൗഢ്യം എന്ന വാക്കിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. ഇത്തരത്തിൽ ബുധൻ പ്രവേശിക്കുന്ന മീനം രാശിയിൽ രാഹു സ്ഥിതി ചെയ്യുന്നുമുണ്ട്. മാർച്ച് 14-ന് അവിടേക്ക് സൂര്യനും പ്രവേശിക്കുന്നതാകുന്നു. ഈ പാപഗ്രഹങ്ങളുടെ ഇടയിൽപ്പെടുന്ന ബുധന്റെ നില കൂടുതൽ പരുങ്ങലിലാകും. മീനം രാശി വ്യാഴത്തിന്റെ വീടാണ്. ഗ്രഹങ്ങളുടെ ഇടയിൽ ശത്രു, മിത്രം, സമൻ എന്നീ 3 തര ബന്ധങ്ങളുണ്ട്. ബുധന് സമനാണ് വ്യാഴം. എന്നാൽ വ്യാഴത്തിന് ശത്രുവാണ് ബുധൻ. ഈ കാര്യവും ബുധന്റെ മീനം രാശിയിലെ സഞ്ചാരഫലത്തെ സ്വാധീനിക്കുന്നതാകുന്നു. അതിനാൽ തന്നെ ചില നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് രാജയോഗം ആരംഭിക്കും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഏതെല്ലാം രാശിക്കാർക്കാണ് ഇത്തരത്തിൽ രാജയോഗ തുല്യമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യത്തെ രാശിയായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് ഇടവം രാശിയാണ്. ഇടവം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരെ കുറിച്ച് ആദ്യം പരാമർശിക്കാം. കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നിവ ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരാകുന്നു. ഇടവക്കൂറിന് 11-ാം ഭാവത്തിലാണ് ബുധൻ വരുന്നത്. അവിടെ രാഹുവും സ്ഥിതി ചെയ്യുന്നത് ശുഭകരമാണ് എന്ന് തന്നെ പറയാം. 11-ൽ എല്ലാ ഗ്രഹങ്ങളും അനുകൂലമായിരിക്കും എന്നതും ജ്യോതിഷ പണ്ഡിതന്മാർ തന്നെ സമ്മതിക്കുന്ന ഒരു നിയമമാകുന്നു.
ബുധൻ നീചാവസ്ഥയിലാണ് എന്ന് വന്നാലും ഇടവക്കൂറിന്റെ ലാഭഭാവമായ മീനത്തിലെ സ്ഥിതി കൂടുതൽ പ്രയോജനകരമായി മാറും. അതിനാൽ തന്നെ ചില അത്ഭുതകരമായ നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ആരെങ്കിലുമായി നിങ്ങൾക്ക് പിണക്കങ്ങളുണ്ട് എങ്കിൽ, അത് പ്രത്യേകിച്ചും ബന്ധുക്കളായാണ് ഉള്ളത് എങ്കിൽ, അത്തരം പിണക്കങ്ങൾ മറന്ന് അവർ സഹകരിക്കുന്നതായ അവസ്ഥകൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. പഠനം, പരീക്ഷ എന്നീ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വളരെയധികം ശോഭിക്കാവുന്ന സമയങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരാം. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില അധിക ചുമതലകൾ അല്ലെങ്കിൽ പ്രതീക്ഷിക്കാതെ തന്നെ ചില ശുഭകരമായ ചുമതലകൾ വന്നു ചേരാം. പ്രമോഷനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ സാധിക്കില്ല എന്ന കാര്യവും ഓർക്കുക. നിങ്ങളെ മനസ്സിനെ ബാധിച്ചിരിക്കുന്നതായ ചില പ്രശ്നങ്ങൾ, ചില വിഷമങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് അയവ് വന്നു ചേരാം. കച്ചവടവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അല്പം ഉയർച്ച പ്രതീക്ഷിക്കാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആദായം വർദ്ധിക്കുന്നതാണ്. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്ന് പോലും ധനം വന്നു ചേരാം എന്ന് തന്നെ പരാമർശിക്കാം. ചില രഹസ്യ നിക്ഷേപങ്ങളിലൂടെയും ധനം പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയം സ്വീകാര്യതയും വർദ്ധിക്കുന്നതാകുന്നു. ശുഭകരമാണ് സമയം. അറിഞ്ഞ് പ്രവർത്തിക്കുകയാണ് എങ്കിൽ നേട്ടങ്ങൾ വന്നു ചേരാം. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് മിഥുനക്കൂറാകുന്നു. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരാണ് മകീരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർക്ക് ചില അത്ഭുതകരമായ നേട്ടങ്ങളാണ് വന്നു ചേരുക. മിഥുനം രാശിയുടെ നാഥൻ കൂടിയാണ് ബുധൻ. അധിപഗ്രഹത്തിന്റെ നീചമൗഢ്യാദികൾ വരുന്നത് ഗുണകരമാവില്ല. എന്നാൽ മിഥുനത്തിന്റെ പത്താം ഭാവത്തിലാണ് മീനം. പത്താം ഭാവത്തിൽ ബുധൻ ഗുണഫലദാതാവുമായുണ്ട് എന്ന് തന്നെ പറയാം. ആകയാൽ സമ്മിശ്രമായ ഫലങ്ങൾ വന്നു ചേരും എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. ബുധന്റെ രാശി സംക്രമണം അത്തരത്തിലുള്ള ഫലമാണ് നൽകുക. തൊഴിൽപരമായ ചില അനുകൂലതകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. തൊഴിൽ ലഭിക്കുകയോ അല്ലെങ്കിൽ തൊഴിലുമായി ബന്ധപ്പെട്ട ചില നേട്ടങ്ങൾ, സാമ്പത്തികപരമായ നേട്ടങ്ങൾ, അതല്ല പ്രശസ്തി, അംഗീകാരം, സ്വീകാര്യത എന്നിവ വർദ്ധിക്കുന്നതായ ചില അവസരങ്ങൾ വന്ന് ചേരാവുന്നതാണ്. അത്തരത്തിൽ തൊഴിലുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്ന് ഭവിക്കും. തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ, അത് വിദേശത്താണ് എന്നിരുന്നാൽ പോലും തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ലാഭം നേടുവാൻ സാധിക്കുന്നതായ ചില കാര്യങ്ങൾ ഈ സമയം നിങ്ങളിലേക്ക് വന്നു ചേരുവാൻ സാധ്യത അല്പം കൂടുതലാണ് എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. കൂടാതെ ഈ സമയം തൊഴിൽ രഹിത ദിവസങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കുറവാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. വലിയ മുതൽ മുടക്കുള്ള ചില വ്യാപാരങ്ങൾ ഇപ്പോൾ നിങ്ങൾ മുതിരരുത് എന്ന് തന്നെ പറയാം. മുതൽ മുടക്കുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് അത് നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിനാൽ തന്നെ ഈ സമയം അല്പം പിന്നോക്കം നിൽക്കുന്നതാണ് ശുഭകരം. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ജോലിഭാരം അല്പം കുറയുന്നതായ ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. ഇനി ജോലിഭാരം വന്നാൽ തന്നെ അത് പെട്ടെന്ന് തീർക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. കൂടാതെ ദൂരസ്ഥലത്തേക്ക് യാത്രകൾ ചെയ്യുവാനുള്ള അവസരങ്ങൾ വന്ന് ചേരാവുന്നതാണ്. ദൂരസ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് നാട്ടിലേക്ക് തിരികെ വരാനുള്ള അവസരങ്ങൾ പോലും വന്ന് ചേരാവുന്ന ദിവസങ്ങളാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ചില വ്യക്തികളുമായി തർക്കങ്ങളുണ്ട് എങ്കിൽ അത് സുഹൃത്തുക്കളോ ബന്ധുക്കളോ കുടുംബാംഗങ്ങളോ ആയിട്ടാണ് എന്നിരുന്നാൽ പോലും അത് പരിഹരിക്കുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ ഇപ്പോൾ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ അത് വിജയത്തിൽ കലാശിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പഠനവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് ഏകാഗ്രത വർദ്ധിക്കുന്നതായ ഒരു സമയം കൂടിയാണ് ഇത്. അതിനാൽ ഈ സമയം വിദ്യാർത്ഥികൾക്ക് ശുഭകരമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. മത്സര പരീക്ഷകളിൽ പോലും വലിയ വലിയ രീതിയിലുള്ള വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം രോഗങ്ങൾ വന്നു ചേരുവാൻ സാധ്യത ഉണ്ട് എന്നിരുന്നാൽ പോലും അതിനെ തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഈ സമയം വരുമാനം വർദ്ധിക്കുന്നതിനോടൊപ്പം ചെലവ് വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ, പണച്ചെലവിനുള്ള സാധ്യതകൾ കൂടുതലാണ്. അത്തരം കാര്യങ്ങൾ ശ്രദ്ധയോടെ തന്നെ വീക്ഷിച്ച് മുന്നോട്ട് പോകേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. ഈ സമയം സംസാരവുമായി ബന്ധപ്പെട്ടും ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതാണ്. സംസാരവുമായി ബന്ധപ്പെട്ട് ചില സൗഭാഗ്യങ്ങൾ തട്ടിത്തെറിച്ച് പോകുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിനാൽ സംസാരം കൂടി ശ്രദ്ധിച്ചാൽ മാത്രമേ പൂർണ്ണമായ ഫലം ജീവിതത്തിലേക്ക് കടന്നു വരൂ എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ശുഭകരമായ സമയം തന്നെയാകുന്നു. ശ്രമിക്കുകയാണ് എങ്കിൽ തീർച്ചയായും നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും.